നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. കൊന്നാൽ മാത്രം പോരാ, കടിച്ചു കീറി പിച്ചി ചീന്തി എറിയുന്ന വിധത്തിലാകണം ജഡം വലിച്ചെറിയേണ്ടതെന്ന് അന്നർമാദിച്ച രാക്ഷസന്റെ മകൾ ഇന്നിപ്പോൾ മറ്റൊരു വ്യവസായ പ്രമുഖന്റെ മുന്നിൽ കിടന്ന് ജീവന് വേണ്ടി യാചിക്കുന്നു. എന്റെ മോളെ തൊട്ടാൽ നിന്നെ കടിച്ചു കീറുമെന്ന് നിയമസഭയുടെ ശ്രീകോവിലിൽ നിന്ന് ഭീഷണി മുഴക്കിയവൻ എന്തേ ഇപ്പോൾ മിണ്ടാട്ടമില്ല? നാവവിടെ ഇല്ലേ? കൊല്ലിച്ചതാരാണ്? ഈ ചോദ്യം മൂന്നര കോടി ജനങ്ങളുടെ ചുണ്ടിൽ നിന്നും ഉയരുമ്പോൾ ആരെയാണ് ചോദ്യം ഉന്നം വെക്കുന്നതെന്നും ആരാണ് അതിലെ ഇരയെന്നും കേരളത്തിലെ പിറന്നു വീഴുന്ന ഓരോ കുഞ്ഞിനും അറിയാം. കൊല്ലപ്പെട്ട ടി പി ഉയർത്തെഴുന്നേറ്റ് പിണറായിയുടെ കഴുത്തിന് പിടിക്കുകയാണ്. അതിൽ ശ്വാസം മുട്ടി തുടങ്ങി മുഖ്യമന്ത്രിക്ക്. സി പി എമ്മിനും വിറയല് തുടങ്ങിയിട്ടുണ്ട്. അതെ, പാർട്ടിക്ക് ടി പി ഭയം വന്നു തുടങ്ങിയിരിക്കുന്നു. വടകരയിൽ തല ഉയർത്തി നിൽക്കുകയാണ് ചന്ദ്രശേഖരൻ. സത്യം പൊന്തി വരാൻ കണ്ണിലെണ്ണയൊഴിച്ചിരിക്കേണ്ട, അത് വന്നോളും. ലക്ഷ്യം വെച്ചത് വി എസിനെയാണെങ്കിൽ പോയി കേസ് കൊടു. സി പി എമ്മിന്റെ പിരിവെട്ടുന്ന തുറന്നു പറച്ചിലുമായി ശക്തിധരൻ രംഗത്ത് വന്നിട്ടുണ്ട്. രണ്ട് കുറിപ്പ് പങ്കുവച്ചിട്ടുണ്ട്. അതിലെ ചില പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് വിശകലനം ചെയ്യാം. പാർട്ടിയുടെ തിട്ടൂരം നടപ്പിലാക്കാൻ രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാലിന് ടി പി ചന്ദ്രശേഖരനെ അൻപത്തിയൊന്ന് വെട്ടിലൂടെ വകവരുത്തിയവർ കേരളത്തിലെ പരമോന്നത നീതിപീഠത്തിനു മുന്നിൽ സ്വന്തം ജീവനും മാനത്തിനും വേണ്ടി യാചിക്കുന്ന രംഗം എൻ്റെ ടി പി കാണുന്നുണ്ടാവുമോ? എന്തൊരു വിധി വൈപരീത്യം! ഇതാണ് പ്രപഞ്ചത്തിലെ സത്യത്തിന്റെ പൊരുൾ. അത് കണ്ണടച്ചാൽ ഇല്ലാതാകില്ല. കൊന്നാൽ മാത്രം പോരാ, ആ മുഖം പോലും തിരിച്ചറിയാത്ത രീതിയിൽ വ്യാഘ്രങ്ങൾ കൂട്ടത്തോടെ കടിച്ചു കീറി പിച്ചി ചീന്തി എറിയുന്ന വിധത്തിലാകണം ജഡം വലിച്ചെറിയേണ്ടതെന്ന് അന്നർമാദിച്ച രാക്ഷസന്റെ മകൾ മറ്റൊരു വ്യവസായ പ്രമുഖന്റെ മുന്നിൽ കിടന്ന് ജീവനു വേണ്ടി യാചിക്കുന്നു. മറ്റൊരു വിധി വൈപരീത്യം. എനിക്കറിയാം ഈ വീരവാദം മുഴക്കുന്ന വ്യവസായ പ്രമുഖന്റെ പപ്പയെ. അതൊരു സിംഹം തന്നെയായിരുന്നു. അതിൻ്റെ ഗുണദോഷങ്ങൾ മകനുമുണ്ടാകാം. എൻ്റെ മോളെ തൊട്ടാൽ നിന്നെ കടിച്ചു കീറുമെന്ന് നിയമസഭയുടെ ശ്രീകോവിലിൽ നിന്ന് ഭീഷണി മുഴക്കിയവൻ എന്തേ ഇപ്പോൾ മിണ്ടാട്ടമില്ല? നാവവിടെ ഇല്ലേ? മോളുടെ ജീവൻ വേണ്ടേ? സത്യത്തിന് എത്ര വയസ്സായി പ്രഭു? മനസ്ഥൈര്യം കൈവിടാതെ ഒരു സീത ഇവിടെ കാത്തു നിൽപ്പുണ്ട് എന്നത് മറക്കണ്ട. പിഞ്ചു മകനെയും പോറ്റി വളർത്തി സത്യത്തിന്റെ അന്ത്യശോഭ കാണാൻ അവൾ ഭൂമിയോളം ക്ഷമയോടെ ഇവിടെ കാത്തു നിൽപ്പുണ്ട്. ഈയിടെ വാകത്താനത്തിനടുത്ത് പുതുപ്പള്ളിയിൽ അമേരിക്കയിൽ പാർക്കുന്ന ഒരു സുഹൃത്ത് കുടുംബത്തിന്റെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ ഞാനും കുടുംബവും പോയിരുന്നു. വാകത്താനത്തിനടുത്താണ് ഞാലിയാകുഴി. രാജവാഴ്ചയിൽ അവിടെയാണ് കഴുമരത്തിൽ ഞാലിയത്ത് നടത്തിയിരുന്നത്. അതിലൂടെ കടന്നുപോയപ്പോൾ എൻ്റെ മനസ്സിലൂടെ ആ ഗതകാല ദൃശ്യത്തിന്റെ ഓർമ്മകൾ കടന്നുപോയി. ടി പി കേസിലെ പ്രതികൾ രാജവാഴ്ചയിലായിരുന്നുവെങ്കിൽ തൂക്കിൽ കിടന്ന് പിടയുമ്പോൾ എന്തായിരിക്കും ആ ദൃശ്യങ്ങളെന്ന് സങ്കല്പിച്ചു പോയി.
കൊല്ലിച്ചതാരാണ്? ഈ ചോദ്യം മൂന്നര കോടി ജനങ്ങളുടെ ചുണ്ടിൽ നിന്നും ഉയരുമ്പോൾ ആരെയാണ് ചോദ്യം ഉന്നം വെക്കുന്നതെന്നും ആരാണതിലെ ഇരയെന്നും കേരളത്തിൽ പിറന്നു വീഴുന്ന ഓരോ കുഞ്ഞിനും അറിയാം. കാറ്റിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന സത്യമാണത്. കഴുമരത്തിലേക്ക് ആ പേരെത്തും വരെ ലക്ഷക്കണക്കിന് ചുണ്ടുകളിൽ നിന്ന് അത് മന്ത്രം പോലെ ഉരുവിട്ടുകൊണ്ടിരിക്കും. ഒരു ജീവനും മറ്റൊരാൾ അപഹരിക്കപ്പെടാൻ പാടില്ല എന്ന മാനവികതയുടെ മുത്തുമണികളിൽ കോർത്ത കെ കെ രമയുടെ ആപ്തവാക്യത്തിനു മുന്നിൽ കടുകിട വ്യതിചലിക്കാതെ നമുക്ക് കീഴടങ്ങാം. പക്ഷേ നന്ദുവിന് കൗമാരപ്രായം മാത്രമുണ്ടായിരുന്നപ്പോൾ ഭീകരരെ അയച്ച് അവനെ അനാഥമാക്കിയവൻ കഴുമരത്തിനടുത്തെത്തുന്നത് ഞങ്ങൾക്കൊന്ന് കാണണ്ടേ? തോള് കുലുക്കി തന്നെയാണോ അയാൾ നടന്നു കയറുന്നത്? അയാൾ ഭഗത് സിംഗ് ഒന്നുമല്ലല്ലോ. ടി പി ഇപ്പോഴും ബലികുടീരത്തിൽ ഉണർന്നിരിപ്പുണ്ട്. രമയ്ക്കും നന്ദുവിനും കാവലായി. വിജയൻ മാഷ് അതാണല്ലോ കാതുകളിൽ പറഞ്ഞു വെച്ചത്. ചോദ്യം ആവർത്തിച്ചുകൊണ്ടേയിരിക്കും, ഇനിയും ഇനിയും. ആരാണ് കൊല്ലിച്ചതെന്ന ചോദ്യത്തിന്റെ ഉത്തരം ഭരണകൂടത്തിന് കാണാപാഠമാണ്. നീതിപീഠവും ഉയർത്തുന്നത് ആ ചോദ്യം തന്നെയാണ്. ആരാണ് കൊല്ലിച്ചത്? സമസ്ത രാഷ്ട്രീയ നേതൃത്വത്തിനും സുപരിചിതമാണ് ആ ചോദ്യത്തിന്റെ ഉത്തരം. വീണ്ടും ആ ചോദ്യം ശേഷിക്കുന്നു. രാത്രിയുടെ ഏതോ യാമത്തിൽ കരിമണൽ വിതാനിച്ച മണ്ണിലൂടെ ഏതോ കർത്ത പിന്നിൽ നിന്ന് പരവതാനി വിരിച്ചു കൊടുത്ത് അർമാദിച്ചു കൊണ്ടുപോയത് ആരുടെ ജഡമായിരുന്നു? നന്ദു അന്ന് ചരിത്രം പഠിച്ചു തുടങ്ങിയിട്ടേ ഉള്ളല്ലോ. പിന്നെ പിന്നെയാണ് അവൻ മഹാഭാരതത്തിന്റെ താളുകൾ തുറന്നു നോക്കിയത്. അതിലാണവൻ നിഴൽക്കൂത്ത് എന്ന പദം കണ്ടത്. സ്വന്തം പിതാവിന്റെ ജീവിത കഥയുമായി അതിനെന്തോ സാമ്യം. അടൂർ ഗോപാലകൃഷ്ണന്റെ വിഖ്യാത സിനിമയുടെ പോസ്റ്ററുകൾ ഓർമ്മയിലെത്തി. അതെ, നിഴൽക്കൂത്ത്. ശത്രുവിനെ ഒരുതരം ക്ഷുദ്രപ്രയോഗത്തിൽ വകവരുത്തുന്ന ആഭിചാര പ്രയോഗമാണത്. നിഴൽ ലക്ഷ്യമാക്കി അമ്പെയ്ത് കൊല്ലുക എന്നതാണ് വിദ്യ. ദുര്യോധനൻ ഒരു വേലനെ കൊണ്ട് ആഭിചാരം ചെയ്യിച്ച് പാണ്ഡവന്മാരുടെ നിഴൽ ലക്ഷ്യമാക്കി അമ്പെയ്തു. അവരെ വധിച്ചതായാണ് മഹാഭാരതത്തിലെ കഥ. ഇവിടെയും യഥാർത്ഥ ഉന്നം ടി പി ചന്ദ്രശേഖരനെ ആയിരുന്നില്ലേ? അതൊരു നിഴൽ മാത്രം. ഉന്നം വി എസ് അച്യുതാനന്ദനായിരുന്നോ? കേരളത്തിന്റെ പരമോന്നത നീതിപീഠം പറയുന്നു ഇത് സമൂഹത്തിനെതിരെയുള്ള കുറ്റകൃത്യമായി കാണണമെന്ന്. പരമോന്നത നീതിപീഠം പറയുന്നതിനെ സി പി എം സംസ്ഥാന സെക്രട്ടറി എത്ര പരമപുച്ഛത്തോടെയാണ് പ്രതികരിച്ചതെന്ന് നോക്കുക. കൊല്ലിച്ചവൻ തന്റെ കക്ഷത്ത് തന്നെ ഉണ്ട്, നിനക്കൊക്കെ ചെയ്യാവുന്നത് ചെയ്തോ എന്ന വെല്ലുവിളിയാണത്. എന്തൊരു നൃശംസൻ.
കോടതി പലതും പറയുമെന്നാണോ കൊല്ലിച്ചവൻ ഇപ്പോഴും പറയുന്നത്? ഈ രക്തത്തിൽ പങ്കില്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഒരു വ്യാഘ്രത്തെ പോലെ ഇങ്ങനെ പ്രതികരിച്ചത്? ഇയാൾ സ്റ്റാലിന്റെ ഉച്ഛിഷ്ടമാണോ? ലോകത്താകെ വിമതരെ വകവരുത്താൻ ഒരേ മൂശയാണ് സ്റ്റാലിനായാലും ഗോവിന്ദനായാലും. വി എസ് അച്യുതാനന്ദന് പകരമായി വാർത്തു വെച്ചിരുന്നത് ടി പി ചന്ദ്രശേഖരനെ നോക്കി എയ്തു. അങ്ങനെ അപായപ്പെടുത്താം എന്നതിൽ എത്ര നേതാക്കൾ ഗവേഷണം നടത്തിയിട്ടുണ്ടാകും. അതിൽ ഒരു കുറ്റക്കാരന് പാർലമെന്റിൽ സുഖ സുഷുപ്തി. നിഴൽക്കൂത്ത് അഴിപ്പാങ്കഥയാക്കി മാറ്റിയിരിക്കുകയാണ് ഗോവിന്ദൻ. അമ്മ കിടക്കും മകളോടും. എത്ര സരസനാണ് ഈ സംസ്ഥാന സെക്രട്ടറി. ഏതാ സാധനമെന്ന് മനസ്സിലായില്ലേ? ഇതായിരുന്നു ശക്തിധരന്റെ കുറിപ്പ്. പിണറായി ലക്ഷ്യം വെച്ചിരുന്നത് ടി പിയെ മാത്രമല്ല, അത് വി എസിലേക്ക് എത്താനുള്ളതായിരുന്നുവെന്നാണ് ശക്തിധരൻ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും ടി പിയുടെ കൊലയ്ക്ക് പിന്നിൽ അഴിയാത്ത കുറേ കുരുക്കുകൾ ഇപ്പോഴും ബാക്കിയാണ്. സത്യങ്ങൾ പുറത്തു വരാൻ കിടക്കുന്നതേ ഉള്ളൂ. അങ്ങനെ പുറത്തു വന്നാൽ കുടുങ്ങുന്നത് ഒരാളായിരിക്കും. ആ പേര് ഏതാണെന്ന് എല്ലാവർക്കും അറിയാം. News desk Malayalivartha Inside.